അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനീഷേട്ടൻ്റെ അടുത്ത് വന്നിട്ട് ആര്യനും അക്ബറും കൂടെ പറയുകയാണ്, ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ പറയുകയാണ്. അപ്പോൾ അനീഷേട്ടൻ പറയുകയാണ്, എനിക്കതിന് പറ്റില്ല, കാരണം എൻ്റെ ക്യാപ്റ്റനായ നൂറ പറഞ്ഞിട്ടുണ്ടായിരുന്നു രാവിലെ മാത്രം എന്നോട് ക്ലീൻ ചെയ്യാനാണ് പറഞ്ഞത്. ഞാൻ അതുകൊണ്ട് തന്നെ ഒരു ബാത്റൂമായിരുന്നു ക്ലീൻ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അത് ഞാൻ ക്ലീൻ ചെയ്യുകയും ചെയ്തു. ഞാൻ വേസ്റ്റ് എല്ലാം കൊണ്ട് സ്റ്റോർ റൂമിൽ വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഡസ്റ്റ്ബിന്നിൽ വെക്കാനുള്ള ആ ബ്ലാക്ക് കവർ ഉണ്ടായിരുന്നില്ല. ഞാനാണ് ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്തിട്ട് ഞാനത് കൊണ്ടുവന്ന് ചെയ്തത്. ഇപ്പം തന്നെ നിങ്ങൾ എന്നോട് പോയി വീണ്ടും ടോയ്ലറ്റ് ക്ലീൻ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ചെയ്യില്ല. നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ക്യാപ്റ്റനോടാണ് പോയി പറയേണ്ടത്. നൂറയുമായി നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങളത് എന്നോട് വന്നിട്ടല്ല പറയേണ്ടത്. ഇത്രയും നാളും ഇവിടെ ഉണ്ടായിരുന്നത് ക്യാപ്റ്റനോടാണ് പറയുന്നത്. ക്യാപ്റ്റൻ പറയുന്ന കാര്യങ്ങൾ മാത്രം ഞങ്ങൾ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഞാൻ എന്താണേലും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, അനീഷേട്ടൻ പറയുന്നത് ഇത്ര നേരം ഞങ്ങൾ കേട്ടില്ല, ഇനി ഞങ്ങൾ പറയുന്നത് കേൾക്ക്. അനീഷേട്ടൻ്റെ ഒരു നാടകം നിർത്ത്, ഇപ്പം എന്താണേലും പോയി അത് ക്ലീൻ ചെയ്യ്, അത് നൂറേനോട് പോയി സംസാരിച്ചിട്ട് വേഗം തന്നെ ലൈറ്റ് ഓഫ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ വേഗം പോയി ക്ലീൻ ചെയ്യുക. അനീഷേട്ടൻ പറയുന്നുണ്ട്, എന്ത് നാടകമാണെങ്കിലും ശരി, എനിക്ക് പറയാനുള്ളത് ഞാൻ പറയുക തന്നെ ചെയ്യും. അത് ഇനിയിപ്പോൾ ഞാൻ എന്താണേലും ക്ലീൻ ചെയ്യാൻ പോവില്ല. ഇത് എന്ത് ന്യായമാണ് ഈ ഒരു കാര്യത്തിനുള്ളത്? ഞാൻ രാവിലെ ക്ലീൻ ചെയ്തതാണ്, എന്നോട് ക്ലീൻ ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ ഞാൻ ക്ലീൻ ചെയ്തു, ഇനി ഞാൻ ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞാനത് ചെയ്യില്ല എന്ന് തന്നെ അനീഷേട്ടൻ പറയുന്നുണ്ട്.